നമസ്കാരം football fans, welcome back to Football is Life. Manchester യുണൈറ്റഡിന്റെ expectation എന്താണ് ഈ സീസണിൽ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. Now ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ വീഡിയോന്റെ കണ്ടതിന് ശേഷം അഭിപ്രായം പറയുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം പറയാനുള്ള ഒരു കാര്യം, സ്വാഭാവികമായിട്ടും ഞാൻ പലതവണ കണ്ടിട്ടുള്ള ഒരു പ്രവണത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം തന്നെ ഈ വീഡിയോ കാണുന്നത് ഞാനൊരു ചെൽസി ഫാനായിട്ടാണ്. അപ്പൊ സ്വാഭാവിക അപ്പൊ ആൾക്കാർ എന്ത് ചെയ്യും, ഓ നിന്റെ ചെൽസി എന്ത് ചെയ്യും, നിന്റെ ചെൽസി ഒലത്തും ഈ സീസണിൽ. അപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്ന പോയിന്റുകൾ വെച്ച് ചെൽസിനെ വെച്ചാണ് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പൊ ചെൽസി ചിലപ്പോൾ ഈ സീസണിൽ റിലിഗേറ്റ് ആവും, എനിക്കൊന്നും പറയാൻ പറ്റില്ല, it could be possible. പക്ഷെ ചെൽസി എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ എക്സ്പെക്ടേഷൻ. അപ്പൊ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു ചെൽസി എന്ത് ചെയ്യുന്നുള്ളതിന്റെ ചോദ്യത്തിലല്ല ക്രിട്ടിസൈസ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനും ഇപ്പോഴത്തെ ഫോമും പേപ്പറിലെ സൈനിങ്സും വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ആൻഡ് കഴിഞ്ഞ സീസണിൽ എറിക് ടെൻഹാഗിന്റെ ടാക്ടിക്കൽ അനാലിസിസ് വെച്ചിട്ടാണ്, അതും വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കാണാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ വീഡിയോ ഇനി മുന്നോട്ട് കണ്ടാൽ മതി. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ വീഡിയോ നിർത്തിക്കോ, നമുക്ക് മനസ്സമാധാനമായിട്ട് നമുക്ക് അടി ഉണ്ടാക്കാണ്ട് പിരിയാം. അതോടെ നമുക്ക് കോണ്ടന്റിലേക്ക് കിടക്കാം. നോ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസണിൽ എവിടെ ഫിനിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്? This is purely on paper. കഴിഞ്ഞ സീസണിൽ ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ച്. ഈ സീസണിൽ ഡിഫെൻസീവ്ലി ഒരുപാട് ഗ്യാപ്പ് ഉണ്ട്. ലെനി യോറോനെ സൈൻ ചെയ്തു എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ ഒരു സീസൺ മുഴുവൻ ലെനി യോറോനെ കൊണ്ട് നടക്കാനായിട്ടുള്ളതായിട്ടില്ല. You have Lisandro Martinez, which is fantastic. Maguire ഒരു സീസൺ മുഴുവൻ നിങ്ങൾക്ക് വിശ്വസിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അത് പോസിബിൾ അല്ല. ലിൻഡലോഫിനെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. Chris Evans is okay, good backup ആയിട്ടുള്ളൊരു പ്ലെയർ, സ്ക്വാഡ് പ്ലെയർ തന്നെയാണ്. ലൂക്ക് ഷോൻ ഒരു സീസൺ മുഴുവൻ വിശ്വസിച്ച് നടത്താൻ പറ്റില്ല, കാരണം ഹൈലി ഇഞ്ചുറി പ്രോൺ ആണ്. ഡിയോഗോ ഡാലോ മാത്രമുണ്ട് അവിടെ റെഗുലർലി കളിക്കാനായിട്ട് റൈറ്റ് റൈറ്റ് ബാക്ക്. വാൻ ബിസാക്കിനെ വിൽക്കാൻ വേണ്ടിയിട്ട് ടീം ഇട്ടിരിക്കുകയാണ്. അപ്പൊ ലോ ഒരുപാട് അൺസർട്ടനിറ്റീസ് ആണ് ഡിഫൻസിൽ സത്യം പറഞ്ഞിപ്പോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുള്ളത്. അത്രയും അൺസർട്ടനിറ്റീസും വെച്ച് സീസണിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ലീക്കി ആയിട്ടിരിക്കുന്ന ഒരു ഡിഫൻസിൽ ഇനിയും കൂടുതൽ ലീക്ക് വരാം. അത് ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, അത് കഴിഞ്ഞിട്ട് മിഡ്ഫീൽഡിലും ഇപ്പൊ ഗ്യാപ്പുകൾ അഡ്രസ് ചെയ്തിട്ടില്ല. അവിടെ കോബി മൈനു ഉണ്ട്, ഫാന്റാസ്റ്റിക്, നല്ലൊരു കാര്യം, നല്ലൊരു പ്ലെയർ ആണ്, ഭയങ്കര എക്സ്പെക്ടേഷൻ ആണ് കോബി മൈനു ഈ വരുന്ന പോലെ സീസണിൽ. എന്നെ സംബന്ധിച്ച് കോബി മൈനുവിന് ഒരു പക്ഷേ ഒരു ബ്രേക്ക് ഔട്ട് സീസൺ ആവാൻ സാധ്യതയുണ്ട്. പക്ഷെ അവിടെ ഉള്ളത് Bruno Fernandes, Mason Mount, McTominay, Eriksen, ഒരു ബാലൻസ് ഇല്ലാത്തൊരു മിഡ്ഫീൽഡാണ് അവിടെ. അവിടെ ആരെവിടെ കളിക്കും എന്ത് കളിക്കും എന്നുള്ളത് ഒരു കൃത്യമായ ഒരു ധാരണയില്ല. ഞാൻ ഓൾറെഡി ബ്രൂണോ ഫെർണാണ്ടസിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസിനെ ഫുള്ളി യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ അതിന്റെതായ പൊസിഷനിലിട്ട് കളിപ്പിക്കണം. പിന്നെ മിഡ്ഫീൽഡിൽ കളിക്കാൻ വേറൊരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയർ വേണം. അപ്പൊ ഉഗാർത്തേനെ ഇറക്കണം. ഉഗാർത്തെ ഇറക്കി കഴിഞ്ഞാൽ ഓക്കെ, ഫൈൻ, ഫെയർ എനഫ്, അത് നടക്കാം, പോസിബിലിറ്റി ആണ്. പക്ഷെ എന്നാലും അതൊരു സൊല്യൂഷൻ ആണോ? ഇപ്പൊ മിഡ്ഫീൽഡിൽ ഒരു കംപ്ലീറ്റ് ബാലൻസ് സത്യം പറഞ്ഞാൽ ഓൺ പേപ്പർ ഇതുവരെ കാണാൻ ഇടയുണ്ടായിട്ടില്ല. അവിടെ ഒരു issue. Now let's speak about forwards. ഫോർവേഡ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൺ പേപ്പർ ഇപ്പൊ സെർക്സി ഉണ്ട്, ഹോളിയുണ്ട് ഉണ്ട്, റാഷ്ഫോർഡ് ഉണ്ട്, ഗ്രനാച്ചോ ഉണ്ട്, സാൻജോ തിരിച്ച് ടീമിൽ തന്നെ ഇരുന്ന് വരുന്നു, കളിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട് ഈ സീസണിൽ. പിന്നെ you have Antony. അപ്പൊ ഓൺ പേപ്പർ നമ്മൾ എഴുതുമ്പോഴത്തേക്കും കൊള്ളാം, നല്ല കുറെ പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ പ്ലേയേഴ്സ് ഒരുമിച്ച് ലിങ്കപ്പ് ചെയ്ത് കളിക്കുക എന്നുള്ളതിനെ കുറിച്ച് നോക്കണം. ഇപ്പൊ റാഷ്ഫോർഡ് ആയാലും ഗ്രനാച്ചോ ആയാലും ആന്റണിയുടെ കാര്യം വിട്, ഇപ്പൊ ഹോളിൻഡ് ആയാലും ഇവരൊക്കെ ഡയറക്റ്റ് സ്ട്രേറ്റ് ഫോർവേഡ് അറ്റാക്കേഴ്സ് ആണ്. അവരാരും ക്രിയേറ്റേഴ്സ് ആയിട്ടല്ല കളിക്കുന്നത്. ഇപ്പൊ ഗ്രനാച്ചോ ആയാലും ഡ്രിബിൾ ചെയ്ത് ഗോൾ അടിക്കാൻ നോക്കുന്നു, റാഷ്ഫോർഡ് ആയാലും ഡ്രിബിൾ ചെയ്ത് ഗോൾ അടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. ഫോം ആവായ ഫോം ആണ്, ഫോം അല്ലാന്നുണ്ടെങ്കിൽ ടീമിനെ വളരെ ബാധിക്കും. ഹോളണ്ട് കാര്യമായിട്ട് ക്ലിക്ക് ആയിട്ടില്ല. ഞാൻ വിചാരിച്ചു ഹോളണ്ട് ഒരു പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞ സീസൺ സപ്ലൈ ഇല്ലാത്തത് കൊണ്ടാവാം ഹോളണ്ടിന്റെ അണ്ടർ പെർഫോമൻസ്. പക്ഷേ യൂറോയിൽ കണ്ടതിന് ശേഷം എനിക്ക് തോന്നുന്നു ഹോളണ്ടിന്റെ മൂവ്മെന്റ് തന്നെ വളരെ സംശയമുണ്ട് എനിക്ക് as as a forward player. പുള്ളിക്കാരൻ ആ ഒരു എലീറ്റ് നമ്പർ നയൻ ആയിട്ട് ഇവോൾവ് ആയിട്ടുണ്ടോ, അതോ പുള്ളിക്കാരനെ മാത്രം വെച്ചൊരു സീസൺ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് ഉയർന്നിരിക്കുകയാണ്. പിന്നെ സാഞ്ചോ റൈറ്റ് വിങ്ങിൽ കളിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ക്രിയേറ്ററാണ്. പക്ഷെ സാഞ്ചോ റൈറ്റ് വിങ്ങിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഒരു വൺ സൈഡഡ് ക്രിയേറ്റിവിറ്റി ആയിരിക്കും എപ്പോഴും വരുന്നത്. അപ്പൊ ഒരു പ്രോപ്പർ ക്രിയേറ്റർ അവിടെ മിസ്സിംഗ് ആണ്. ആന്റണീനെ കഴിഞ്ഞ സീസണിന്റെ പെർഫോമൻസ് ഈ സീസൺ പെർഫോമൻസ് വെക്കാൻ പറ്റുമോ? ഉറപ്പില്ല. അപ്പൊ മൊത്തത്തിൽ ടീം വെച്ച് നോക്കാൻ നേരത്തെ lot of ifs and buts, അതായത് ഇങ്ങനെ ആയാൽ ഇങ്ങനെ ആവും, ഇങ്ങനെ ആയാൽ ഇങ്ങനെയാവും. അപ്പൊ അതിന്റെ മേലിലാണ് സത്യം പറഞ്ഞ പ്രതീക്ഷകൾ ഇരിക്കുന്നത്. ഇവൻ ക്ലിക്കായ അടിപൊളിയാണ്, അവൻ ക്ലിക്കായ അടിപൊളിയാണെന്നുള്ളത്. പക്ഷെ കഴിഞ്ഞ സീസൺ പെർഫോമൻസ് വെച്ച് അങ്ങനെ ഈ സീസണിൽ ക്ലിക്കായി കളിക്കും എന്ന് ഉറപ്പിച്ച് പറയാനായിട്ട് ആരുമില്ല. ക്ലിക്കായാൽ കൊള്ളാം, ക്ലിക്കായില്ലെങ്കിലാണ് പണി കിട്ടാൻ പോകുന്നത്. ആൻഡ് ക്ലിക്കാവും എന്നുള്ളതിന് ഒരു തെളിവ് ശരിക്കും പറഞ്ഞാൽ സീസൺ തുടങ്ങുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു ലോട്ട് ഓഫ് ഒരുപാട് ഡൗട്ടുകൾ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസണിൽ ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്. ഇനിയും ഇനിയും സൈനിങ്സ് ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ സൈനിങ്സ് വന്നില്ല എന്നുണ്ടെങ്കിൽ അത് വേറൊരു ഇഷ്യൂ ആയി പോകും. പിന്നെ മേജർലി ടെൻഹാഗിന്റെ ടാക്ടിക്സ്, ഒരുപാട് ഗോളുകൾ വഴങ്ങുന്ന ടീമായിരുന്നു കഴിഞ്ഞ സീസണിൽ. മിഡ്ഫീൽഡും ഡിഫൻസും തമ്മിൽ ഭയങ്കര വലിയ ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് ക്ലോസ് ഡൗൺ ചെയ്യണം. മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ട് എഫ് എ കപ്പ് ഫൈനൽ അടിപൊളിയായിട്ട് കളിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതേപോലെയുള്ള കളികൾ പിന്നെ വേറെ കളിച്ചിട്ടില്ല. ചെൽസി ആയിട്ട് ഒരു കളി അടിപൊളിയായിട്ട് കളിച്ചു, തകർത്ത് കളിച്ചു. പക്ഷെ അതല്ലാണ്ട് ഈ പറയുന്ന ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് കിഡിലുമായിട്ട് കളിച്ചു. ഡൊമസ്റ്റിക് ടൈറ്റിൽ വിൻ ചെയ്തു എന്നുള്ള സത്യമാണ്. പക്ഷെ മൊത്തത്തിൽ ടാക്ടിക്സ് വിലയിരുത്തുമ്പോഴത്തേക്കും ഒരു ക്ലിയർ കട്ട് ടാക്ടിക്സ് വിസിബിൾ അല്ല. ട്രാൻസിഷൻ ഫുട്ബോളിനുള്ള ടാക്ടിക്സ് അല്ല, കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോളിനുള്ള ടാക്ടിക്സ് അല്ല. കൗണ്ടർ അറ്റാക്കിംഗ് വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്രാൻസിഷൻ അറ്റാക്കിംഗ് നേടുകയാണെന്നുണ്ടെങ്കിൽ ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിൽ അന്തവും ബന്ധവുമില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് ഗ്യാപ്പുകൾ ടാക്ടിക്കലി ടീമിൽ കാണാനുണ്ട്. അപ്പൊ ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുമെന്നുള്ളൊരു സിറ്റുവേഷൻ ആണ്. അപ്പോ ഇത്രയും സംശയാസ്പദമായി ഇരിക്കുന്ന ഒരു ടീം ടോപ്പ് ഫോർ ഫിനിഷ് ചെയ്യാൻ സീസൺ തുടങ്ങുമ്പോൾ ഇന്നത്തെ ദിവസത്തിൽ ചാൻസ് കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളിതിപ്പോ ഒരു ചെൽസി ഫാൻ പറയുന്ന രീതിയിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അതിനെതിരെ വിമർശിക്കാം. പക്ഷെ നിങ്ങളൊരു നോർമൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻ ആയിട്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ടോപ്പ് ഫോർ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഫിനിഷ് ചെയ്യാൻ ഭയങ്കര പാടാണ്.
ടോപ്പ് സിക്സ് പിന്നെയും പോസിബിൾ ആണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്വാഡിന്റെ സ്ട്രെങ്ത്. കഴിഞ്ഞ സീസണിൽ ശരിക്കും പറഞ്ഞ ഒരുപാട് ക്വാളിറ്റി ഫിനിഷിംഗ് ഉള്ളത് കൊണ്ടാണ് സ്ക്വാഡ് കുറെ കൂടെ രക്ഷപ്പെട്ടത്. മെക്ടോമിനെ ഇടയ്ക്ക് വന്ന് രണ്ട് ഗോൾ അടിച്ചു, ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഗോൾ, അത് ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷന്റെ പേരിൽ സത്യം പറഞ്ഞാൽ ടീം അങ്ങോട്ട് മുന്നേറി അങ്ങോട്ട് പോയി. പക്ഷെ as a tactic the entire system looks not set. Best example, best comparison Gareth south ഗേറ്റിന്റെ ഇംഗ്ലണ്ടായിട്ടാണ്. അടിപൊളി കുറെ പ്ലേയേഴ്സ് ഉണ്ട്, അങ്ങേർക്ക് ആ ടീമിനെ ഒന്നിച്ച് ജെല്ല് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. എങ്ങനെയോ ഒന്ന് അവസാനം ഫൈനൽ വരെ കയറി, ആ അവസാനം ആ ടാക്ടിക്സ് കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആവുകയും പോയി ചെയ്തു. അതുപോലെ തന്നെയാണ് ടെൻഹാഗിന്റെ സിറ്റുവേഷൻ ആവാൻ സാധ്യതയുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ ടാക്ടിക്സ് ഇവോൾവ് ചെയ്യുക, ടീ പ്ലെയേഴ്സിനെ വളരെ കളിക്കേണ്ട പൊസിഷനിൽ കളിപ്പിക്കുക, ടീമിനെ നല്ലോണം ഒന്ന് കോംപ്രിഹെൻസീവ് ആയിട്ട് കളിപ്പിച്ചു കഴിഞ്ഞാൽ ടോപ്പ് ഫോർ കയറാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നല്ല സ്റ്റിഫ് കോമ്പറ്റീഷൻ ആണ്. കാരണം Arsenal, Manchester City, Chelsea settled സ്ക്വാഡാണ്. പുതിയ കോച്ചാണ്, എങ്ങനെ വരുന്നുള്ളത് നമുക്കറിയില്ല. അർണേ സ്ലോട്ട് പുതിയ കോച്ചാണ്, പക്ഷെ സെറ്റിൽഡ് സ്ക്വാഡാണ്, എക്സ്പീരിയൻസ് സ്ക്വാഡാണ്. ചെൽസിനെക്കാളും വളരെ കൂടെ എക്സ്പീരിയൻസ് എക്സ്പോഷർ ഉള്ള സ്ക്വാഡാണ് ലിവർപൂളിനുള്ളത്. അപ്പൊ ലിവർപൂൾ ഹാസ് ആൻ അഡ്വാൻറ്റേജ്. പിന്നെ definitely you have Aston Villa, Tottenham. അപ്പൊ ഇത്രയും കോമ്പറ്റീഷൻ ഇരിക്കുന്ന ഒരു സ്ഥിതിയിൽ top four looks very challenging. Top six definitely looks possible. ഇനി എങ്ങനെയാണോ ആ ടീമിനെ മൊത്തത്തിൽ എറിക് ടെൻഹാഗ് കൊണ്ടുപോവുക എന്നനുസരിച്ചിട്ടായിരിക്കും ഈ സീസണിലിരിക്കുക. അപ്പൊ എന്റെ എക്സ്പെക്ടേഷൻ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ should be a top six. Top four looks a stretch. Top four achieve ചെയ്യാൻ പറ്റിയാൽ that's a good thing for Erik ten Hag. ഇനി എന്താണ് സൈനിങ്സ് വരുന്നത്, എന്താണ് അഡീഷൻസ് വരാൻ പോണേ എന്നുള്ളതും കൂടെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. Do let me know guys നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ in the comment section. Thank you so much watching. Signing F S K from Football is Life.